അസാധ്യ കാര്യങ്ങളുടെ ദേവതയായ വെട്ടിക്കാവ് ഭഗവതി വാണരുളുന്ന ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഇരുമ്പനം വെട്ടിക്കാവ് ക്ഷേത്രം. ചൊവ്വാഴ്ച ദിവസം ഇവിടെ ഭഗവതിക്ക് അതിവിശേഷമാണ്. ചൊവ്വാഴ്ച ദിവസം ഇവിടെ ദർശനം നടത്താൻ നിരവധി ഭക്തരാണെത്തുന്നത്. അന്നേ ദിവസം ഭഗവതിക്ക് ഏറെ പ്രിയപ്പെട്ട വലിയ ഗുരുതിക്കൂട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശത്രുദോഷങ്ങൾ അകലുന്നതിനും സർവൈശ്വര്യത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം.
നവഗ്രഹങ്ങളിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപതിയാണ് ഭദ്രകാളി. ഭദ്രകാളി ക്ഷേത്ര ക്ഷേത്രങ്ങൾ ചൊവ്വാഴ്ച അതിനാൽ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തുന്നത് എല്ലാ ഐശ്വര്യങ്ങൾക്കും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചൊവ്വയുമായി ബന്ധപ്പെട്ട എല്ലാ ദുരിതങ്ങളും പരിഹരിക്കുന്നതിന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ചൊവ്വാഴ്ച. അന്ന് തന്നെ അതിൻ്റെ അന്നത്തെ ദിവസം ഒരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഗുരുതിക്കൂട്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഗുരുതി തന്നെ, ഗുരുതിയാണ് പ്രധാന വഴിപാട്. അത് തന്നെ ആ ഗുരുതിക്ക് ആവശ്യമുള്ള ദ്രവ്യങ്ങൾ, അതായത് മഞ്ഞപ്പൊടി, ശർക്കര, ചുണ്ണാമ്പ്, വറപൊടി, മലര്, അവില്, നാളികേരം, ഇതെല്ലാം കൂടിയ ഒരു കൂട്ടിനാണ് ഗുരുതിക്കൂട്ടെന്ന് പറയുന്നത്. ആ അന്നത്തെ ദിവസം ആ ഗുരുതിക്കൂട്ട് സമർപ്പണം ചെയ്ത് തൊഴുന്നത് എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ചൊവ്വയുമായി ബന്ധപ്പെട്ട എല്ലാ ദോഷങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമായിട്ടാണ് എല്ലാവരും പറയാറുള്ളത്. അത് ധാരാളം ആളുകൾ വന്ന് നടത്തുന്നുണ്ട്, അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് പറയാറുമുണ്ട്.
പ്രത്യക്ഷത്തിൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുന്നിടമാണിത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തങ്ങളുടെ ജീവിതത്തിൽ ദേവി കാട്ടിയ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും വെട്ടിക്കാവിലമ്മയെ ആശ്രയിച്ചാൽ ഭഗവതി കൈവിടില്ലെന്നുള്ളതാണ് ഇവിടെ എത്തുന്ന ഭക്തരുടെ അനുഭവ സാക്ഷ്യം. രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, സന്താനക്ലേശം അനുഭവിക്കുന്നവർ, തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, സാമ്പത്തികമായി ദുരിതം അനുഭവിക്കുന്നവർ, അങ്ങനെ ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ എല്ലാം ആശ്രയ കേന്ദ്രമാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. അപൂർവമായ ആചാരങ്ങളോ പൂജാവിധികളോ അല്ല വെട്ടിക്കാവ് ക്ഷേത്ര സന്നിധിയിലെ പ്രത്യേകത. വേദമന്ത്രങ്ങളാണ് ശക്തി. ഇവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഋഗ്വേദ മന്ത്രങ്ങളുടെയും മുറജപത്തിൻ്റെയും നാദം ശരീരത്തിനും മനസ്സിനും ആത്മചൈതന്യം നിറയ്ക്കുന്നു. ആചാരവിധി പ്രകാരമുള്ള പൂജകളും പൂർവ്വ ആചാരമനുസരിച്ചുള്ള ചടങ്ങുകളും മാത്രമാണ് ഇവിടത്തെ പ്രത്യേകത. ഇതുതന്നെയാണ് വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തെ കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
നിത്യപൂജയ്ക്ക് പുറമേയുള്ള വിശേഷാൽ പൂജകൾ ഇവിടത്തെ പ്രത്യേകതയാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടാനും അഭീഷ്ടസിദ്ധിക്കുമായി ഭക്തരുടെ തിരക്ക് ഇവിടെ എപ്പോഴുമുണ്ട്. മറ്റ് ഭദ്രകാളി ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടത്തെ എല്ലാ കർമ്മങ്ങളും വേദമന്ത്രങ്ങളിലും മുറജപങ്ങളിലും അധിഷ്ഠിതമായതുകൊണ്ട് തന്ത്രി തന്നെയാണ് എല്ലാത്തിനും കാർമ്മികത്വം വഹിക്കുക. ക്ഷേത്രമൂരാളന്മാരായ അമ്പാട്ടുമനക്കാരുടെ ശക്തമായ ദേവീ വിശ്വാസവും ക്ഷേത്രാചാരങ്ങളെ ഭക്തിയുടെ പഴമയിൽ തന്നെ നിർത്താനും സഹായിക്കുന്നു. തൃപ്പൂണിത്തുറയിലെ പ്രശസ്തമായ പുലിയന്നൂർ കുടുംബത്തിലേക്കാണ് താന്ത്രികാവകാശം.